അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമളാനു ശരീഫിൽ പുണ്യങ്ങളുടെ അവസാന പത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രികളിൽ തസ്ബീഹ നിസ്കാരം പതിവാക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമുക്കൊക്കെ ഉപകാരപ്പെടും എന്ന് വിചാരിച്ച് തസ്ബീഹ നിസ്കാരത്തെക്കുറിച്ച് വളരെ ചുരുങ്ങിയ രൂപത്തിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. തസ്ബീഹ നിസ്കാരം എന്നത് റമദാനിൽ മാത്രമല്ല, പകലിലും രാത്രിയിലും മാത്രമല്ല, രാത്രിയിലും പകലിലും റമദാനിലും അല്ലാത്തപ്പോഴുമൊക്കെ നിർവഹിക്കാൻ പറ്റുന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സുന്നത്ത് നിസ്കാരമാണ്. നാല് റക്അത്താണ് അത് ഉള്ളത്. പകലിൽ നിസ്കരിക്കുമ്പോൾ നാലും ഒന്നിച്ച് നിസ്കരിക്കലാണ് നല്ലത്, ളുഹറൊക്കെ നിസ്കരിക്കുന്നത് പോലെ എന്നർത്ഥം. രാത്രിയിലാണ് നിസ്കരിക്കുന്നത് എങ്കിൽ ഈ രണ്ട് റക്അത്ത് തറാവീഹൊക്കെ നിസ്കരിക്കുന്നത് പോലെ നാല് റക്അത്ത് നിസ്കരിക്കുന്നതാണ് നല്ലത്. നാല് റക്അത്തുകൾ സാധാ നിസ്കാരണം പോലെ നിസ്കാരം പോലെ തന്നെയാണ്. പ്രത്യേകിച്ച് സുന്നത്തായ ചില സൂറത്തുകൾ അതിലുണ്ട്. ഒന്നാമത്തെ റക്അത്തിൽ സൂറത്ത് തക്കാസുർ, അൽഹാകുമുത്തക്കാസുർ എന്ന സൂറത്തും, രണ്ടാമത്തെ റക്അത്തിൽ വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ എന്ന സൂറത്തും, മൂന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും, നാലാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുമാണ്. സൂറത്തുകൾ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് ഇത്രയുമാണ്. പിന്നെ മറ്റു നിസ്കാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തസ്ബീഹ നിസ്കാരത്തിൽ മുന്നൂറ് തവണ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അള്ളാഹുവിനാണ് സർവ പരിശുദ്ധതയും അള്ളാഹുവിനാണ് സർവസ്തുതിയും, അവനല്ലാതെ മറ്റൊരു ഇലാഹില്ല, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അള്ളാഹുവിനല്ലാതെ ഒരു ശേഷിയുമില്ല, ഒരു കഴിവുമില്ല എന്ന് വളരെ അർത്ഥം നിറഞ്ഞ ഈ ദിക്റുകൾ മുന്നൂറ് തവണ അതിലുള്ളത് കൊണ്ട് തന്നെയാണ് അതിന് തസ്ബീഹ നിസ്കാരം, തസ്ബീഹുകൾ വർദ്ധിപ്പിക്കുന്ന നിസ്കാരം എന്നതിന് പേര് വന്നത്. ഈ മുന്നൂറ് തസ്ബീഹുകളെ നാല് റക്അത്തുകളിലാക്കി വിഭജിച്ചാൽ ഒരു റക്അത്തിൽ എഴുപത്തിയഞ്ച് തസ്ബീഹ് ഉണ്ടാകും, രണ്ട് റക്അത്തിൽ നൂറ്റി അമ്പത്, നാല് റക്അത്തിൽ മുന്നൂറ്. ഈ എഴുപത്തിയഞ്ചിനെ ഒരു റക്അത്തിലുള്ള എഴുപത്തഞ്ച് ദിക്റിനെ ഒരു റക്അത്തിലെ വിവിധ സ്ഥലങ്ങളിൽ അതിനെ നിശ്ചയിച്ചു എന്നല്ലാതെ മറ്റൊരു പ്രയാസവും തസ്ബീഹ് നിസ്കാരത്തെ മനസ്സിലാക്കാൻ ഉള്ളതായിട്ടില്ല.
അതിൽ ഇൻഷാ അള്ളാഹ് ഉപകാരപ്പെടുന്ന ചെറിയൊരു ചാർട്ട് എനിക്ക് കിട്ടിയത് ക്ലാസ്സിന് സൂചകമായിട്ട് ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ കൂടെ സംവിധാനിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കാണാം, ഫാത്തിഹയ്ക്ക് ശേഷം പതിനഞ്ച് പ്രാവശ്യം തസ്ബീഹ് ചൊല്ലണം, റുക്കൂഇൽ പത്ത്, ഇഅ്തിദാലിൽ പത്ത്, ഒന്നാം സുജൂദിൽ പത്ത്, ഇടയിലിരുത്തത്തിൽ പത്ത്, രണ്ടാം സുജൂദിൽ പത്ത്. ഇപ്പോഴേക്കും അറുപത്തഞ്ചായിട്ടുണ്ടാവും. ഇനി എഴുപത്തഞ്ചിന് പത്തിന്റെ കൂടി കുറവുണ്ട്. ഇനി ഒന്നാം റക്അത്തിൽ നിന്ന് നമ്മൾ രണ്ടാം റക്അത്തിലേക്ക് എണീക്കുമ്പോൾ ഒരു ഇസ്തിറാഹത്തിന്റെ ഇരുത്തം എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് സുജൂദിൽ നിന്നൊന്ന് ഇരുന്നിട്ടാണല്ലോ ഖിയാമിലേക്ക് പോകുന്നത്. ആ ഇരുത്തം ഒന്ന് ദീർഘിപ്പിച്ച് അവിടെ ഒരു പത്ത് കൂടെ ചൊല്ലുകയോ, അല്ലെങ്കിൽ ആ പത്ത് നേരെ എണീറ്റ് രണ്ടാമത്തെ റക്അത്തിലേക്ക് നിന്ന് കഴിഞ്ഞാൽ ഫാത്തിഹയുടെ തൊട്ട് ഫാത്തിഹ ഓതുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ പത്ത് കംപ്ലീറ്റ് ചെയ്ത് നമുക്കെന്ത് ചെയ്യാം, ഫാത്തിഹയിലേക്ക് പ്രവേശിക്കാം. എന്നിട്ട് പഴയതുപോലെ തന്നെ അടുത്ത രണ്ടാമത്തെ റക്അത്തിലെ പതിനഞ്ച്, ആദ്യത്തെ റക്അത്തിൽ നമ്മൾ ചൊല്ലിയ പതിനഞ്ച് ദിക്ർ പോലെ ഇപ്പോഴും ഫാത്തിഹ കഴിഞ്ഞിട്ട് പതിനഞ്ച് കൂടെ ചൊല്ലുക. അപ്പം പിന്നെ ആ രണ്ടാമത്തെ റക്അത്തിലെ ബാക്കി പത്ത് നമ്മൾ എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് തേക്കാനുള്ള ഫാത്തിഹയ്ക്ക് ശേഷം പതിനഞ്ച്, റുക്കൂയിൽ പത്ത്, എഴുത്തുദാലിൽ പത്ത്, ഒന്നാം സുജൂദിൽ പത്ത്, ഇടയിലിരുത്തത്തിൽ പത്ത്, രണ്ടാം സുജൂദിൽ പത്ത് എന്ന് പറഞ്ഞിട്ട് ഇനിയൊരു പത്ത് കൂടെ അവിടെ വേണ്ടി വരും. ആ പത്ത് നമ്മൾ അത്തഹിയ്യാത്തിന് തൊട്ട് മുമ്പായിട്ട് ചൊല്ലുക. എന്നിട്ട് സലാം അത്തഹിയ്യാത്ത് ചൊല്ലി സലാം കൂട്ടുക. അങ്ങനെ നൂറ്റമ്പത് രണ്ട് റക്അത്തിൽ, അടുത്ത രണ്ട് റക്അത്തിൽ നൂറ്റി നൂറ്റി അമ്പത്, അങ്ങനെ മുന്നൂറ് തസ്ബീഹുകളാണ് വേണ്ടത്. ഇനി നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ, ചെറിയ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ കിട്ടും. അതിലൂടെയൊക്കെ നമുക്കൊരുപാട് ദുആകളും കാര്യങ്ങളൊക്കെ ബസ്തായിട്ട് വിശാലമായിട്ട് പറയുന്ന പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വായിച്ച് പരിശുദ്ധ റമദാൻ ഷരീഫിൽ രാത്രി സമയത്ത് നമ്മളതൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ വല്ലാത്ത മഹത്വമുള്ള നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. പ്രത്യേകിച്ച് അതിൻ്റെ ഉള്ളിൽ അടങ്ങിയ ധ്വനി എന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുക, അള്ളാഹുവിന് പരിശുദ്ധതയർപ്പിച്ച് അള്ളാഹുവിന് സ്തുതികൾ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ആ നിസ്കാരം നിർവഹിക്കുമ്പോൾ ഓരോ തസ്ബീഹിന്റെ സമയത്തും അള്ളാഹുവിനെ തഅലീമാക്കി നമ്മുടെ ഖൽബിൽ അള്ളാഹുവിൻ്റെ അജായിബുകളും ഈ ലോകവും സൃഷ്ടിച്ചതും നമ്മുടെ സൃഷ്ടിപ്പ് തന്നെ ഓരോന്നും ഓരോന്നും ആലോചിച്ച് ഓരോ തസ്ബീഹും വലിയ വലിയ വണ്ണമുള്ളതാക്കി നമ്മൾ ചിത്രീകരിക്കാൻ ശ്രമിക്കണം. അള്ളാഹ് നീ എത്ര പരിശുദ്ധനാണ് എന്ന് ദിക്റം കൊണ്ട് ചൊല്ലി എണ്ണി തീർക്കുകയല്ല, അള്ളാഹിന്റെ പരിശുദ്ധതയെ നമ്മൾ ആലോചിക്കുക. അള്ളാഹ് നിനക്കാണ് സർവസ്തുതിയും എന്ന് പറയുമ്പോൾ എന്തിനാണ് നമ്മൾ സ്തുതി പറയുന്നത്? നമുക്കല്ലാഹ് കണ്ണു തന്നതിന്, നമുക്ക് അള്ളാഹു ഈ ചൊല്ലാനുള്ള നാവ് തന്നതിന്, മനസ്സ് ഇത് നിർവഹിക്കാനുള്ള മനസ്സ് തന്ന റബ്ബിന്, നമ്മൾക്ക് ഇത് നിർവഹിക്കാനുള്ള കൈയും കാലും അവയവങ്ങളും ആരോഗ്യം തന്ന റബ്ബിന് അൽഹംദുലില്ലാ എന്ന് പറയുന്ന അതേ ധ്വനിയാണ് ആ ദിക്റുകളിലൂടെ മുഴച്ചു നിൽക്കേണ്ടത്. എണ്ണി തീർക്കുന്നത് ഒരു നിസ്കാരം, ഞാനീ പറയുന്നത് മറ്റൊരു തരത്തിലെ നിസ്കാരമാണ്. നമ്മുടെ നിസ്കാരത്തിൽ എന്താണ് സംഭവിക്കേണ്ടത്, അത് സംഭവിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് ആലോചിക്കാനും കൂടിയാണ് ഞാനിത് പറഞ്ഞത്. അള്ളാഹുവിന്റെ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ ഷരീഫ് പറഞ്ഞല്ലോ, നിസ്കാരം കൊണ്ട് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, നിസ്കാരം കൊണ്ട് തെറ്റുകൾ അകലും, നിസ്കാരം കൊണ്ട് ദുർവൃത്തികൾ നമ്മളിൽ നിന്ന് ഇല്ലാതെയാകും. അങ്ങനെ ആകുന്നുണ്ടോ നമ്മുടെ നിസ്കാരങ്ങളെ കൊണ്ട് എന്നൊരു വേള ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും നമ്മുടെ നിസ്കാരം അതിനും മാത്രമില്ല. ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ പരാജയപ്പെട്ട് മടങ്ങല്ല, നമ്മൾ വിജയിക്കാൻ നോക്കണം. എങ്ങനെ നിസ്കരിക്കണം, എങ്ങനെ നിസ്കരിച്ചാൽ എനിക്കതിന് സാധിക്കും, ഫാത്തിഹ എങ്ങനെ ഞാൻ ഓതും, സൂറത്തുകൾ അർത്ഥഗർഭമായി പാരായണം ചെയ്യുവാനും അർത്ഥം ആലോചിച്ച് ഖുർആൻ ഓതി നിസ്കരിക്കുവാനും നമുക്ക് കഴിയണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. എത്രയെത്ര സ്വാലിഹീങ്ങൾ, എത്രയെത്ര ആരിഫീങ്ങൾ, അവർ ഒരു ചെ ഒരു മരത്തിന്റെ ഇല താഴേക്ക് വീഴുമ്പോൾ അവരാലോചിക്കുന്നത് അള്ളാഹ്, സിദ്റത്തുൽ മുൻതഹ എന്നൊരു മരമുണ്ട്, ആ മരത്തിന് താഴെയാണ് അസ്രായീലിന്റെ ഇരുത്തം. ഒരു ഇല ചാടിയാൽ അസ്രായീൽ ആ ഇലയിൽ എഴുതിയ വ്യക്തിയുടെ പേര് അന്വേഷിക്കുകയാണ്. എന്നിട്ട് ദുനിയാവിൽ വന്ന് അയാളുടെ റൂഹ് പിടിക്കുകയാണ്. ഇങ്ങനെ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അവിടുത്തെ തദ്കിറയിൽ പറയുന്നതായി കാണാം. അപ്പോൾ ഒരു ഇല വീഴുമ്പോൾ അവരാലോചിക്കുന്നത് അള്ളാഹ്, സിദ്റത്തുൽ മുൻതഹയിലെ എൻ്റെ പേരെഴുതിയ ഇലയെങ്ങാനും വീണ് കാണുമോ? ഒരു വലിയ മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു ആണെന്ന് എൻ്റെ ഓർമ്മ. അദ്ദേഹം ഒരു വഴിക്ക് നടന്നു പോകുമ്പോൾ ഒരു ഭാഗത്ത് കുമിഞ്ഞുകൂടി നിൽക്കുന്ന വെണ്ണീര് കണ്ടു. തീ അണഞ്ഞിട്ടില്ല, ചെറിയ മിനുക്കമുണ്ടതിൽ. ആ വെണ്ണീര് കണ്ടിട്ട് അദ്ദേഹം ഇങ്ങനെ വിലപിക്കുകയാണ്, വേപത് പൂണ്ട് കരയുകയാണ്. അതിൻ്റെ ഉള്ളിലെ ചെറിയ ആ തീ ഇങ്ങനെ കിനിയുന്നത് കണ്ടപ്പോൾ അദ്ദേഹം കരഞ്ഞു. അദ്ദേഹത്തിന്റെ കൂടെ സഞ്ചരിക്കുന്ന സുഹൃത്തുക്കളിൽ ഒരാൾ പരിശുദ്ധ ഖുർആനിൽ നിന്ന് നരകത്തെ ബോധ്യപ്പെടുത്തുന്ന ഒരു ആയത്തോതി. സുബ്ഹാനല്ലാഹ്, ആ ചെറിയ വെണ്ണുനീരിലൂടെ പ്രോജ്വലിച്ച് കാണുന്ന ചെറിയ ആ ചെറിയ കിനിവുള്ള ആ നരകത്തിന്റെ എത്രയോ ലോലമായൊരു പുള്ളി അംശം ആ തീ കണ്ടിട്ട് ആ സുഹാബി ബോധം കെട്ട് വീഴുകയാണ്. ആ വലിയ മനുഷ്യൻ ബോധരഹിതനായി വീഴുകയാണ്. ആ ബോധം ളുഹറാകുമ്പോഴും ഉണർന്നിട്ടില്ല, അസറാകുമ്പോഴും ഉണർന്നിട്ടില്ല, മഗ്‌രിബ് വരെ ബോധരഹിതനാണ്. എന്തുകൊണ്ട്? ഒരു വെണ്ണീര് കണ്ടു, അതിൻ്റെ ഉള്ളിലെ ചെറിയൊരു തീയിന്റെ കനൽ കണ്ടപ്പോഴേക്കും നാളെ ആഖിറത്തിലെ നരകം വിചാരിച്ചു ബോധം നഷ്ടപ്പെട്ടവർ അവരൊക്കെയാണ് നമ്മുടെ പൂർവികർ എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ബോധ്യം വരേണ്ടതുണ്ട്. നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ അദ്കാറുകൾ, നമ്മുടെ സ്വലാത്തുകൾ അള്ളാഹ് അത് എങ്ങനെയാണ് ഉള്ളത്, അതിൻ്റെ സ്ഥിതി എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ വിചാരിച്ച് നമ്മുടെ എല്ലാ കുറവ് നമുക്ക് അള്ളാഹു തആല തന്ന നിഅമത്തുകളെക്കുറിച്ച് ആലോചിച്ച് നിസ്കരിക്കുക. അതോടുകൂടെ നമ്മുടെ കുറവുകളെക്കുറിച്ച് സുജൂദിൽ കിടക്കുമ്പോഴൊക്കെ അള്ളാഹ് ഞാനൊരുപാട് കുറവുള്ളവനാണ് റബ്ബേ എന്ന മനസ്ഥിതിയോടുകൂടി താഴ്മയോടുകൂടി സുജൂദിൽ കിടക്കുക. അവനവൻ്റെ കുറവുകൾ ആലോചിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ കണ്ണുനീര് പൊടിക്കുക. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവല്ലോ, അള്ളാഹിൻ്റെ നരകം വിചാരിച്ച് കരയുന്ന കണ്ണുള്ളവനെ അള്ളാഹു നരകത്തിൽ കടത്തുകയില്ല. അള്ളാഹു നമുക്ക് മഹാഭാഗ്യം നൽകുമാറാവട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ സാധുവായ എന്നെയും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.